Hello everyone, Padinjath gold and ഡയമണ്ട്സിന്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓരോ എപ്പിസോഡ് വരുമ്പോഴും നമ്മൾ എപ്പോഴും ബ്രൈഡ്സിനെ അഡ്രസ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു ബ്രൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേരള വെഡിങ് വർക്കിൽ വരുന്നൊരു മോഡലായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സോ ഈ ഒരു കേരള വെഡിങ് സെറ്റ് വരുന്നത് പതിനഞ്ച് പവനിലാണ് വരുന്നത്. പതിനഞ്ച് പവനാണെങ്കിലും അതിൽ കൂടുതൽ പൊലിമ തോന്നിക്കുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെഡിങ് വർക്കാണ് വരുന്നത്. മാത്രമല്ല നല്ല സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് വരുന്നത്. കേരള, അതായത് ഒരു ട്രഡീഷണൽ നല്ല സ്റ്റൈൽ ലുക്കിലുള്ളൊരു ബ്രൈഡിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സെറ്റ് തന്നെയാണിത്. അപ്പോൾ അഞ്ച് ചെയിൻസും ആറ് ബാംഗിൾസും ആണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സോ ഈ ഒരു ഫസ്റ്റ് ചോക്കർ വരുന്നത് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കേരള വെഡിങ് സെറ്റിൽ തന്നെ സ്റ്റൈലായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു ഫസ്റ്റ് വൺ വരുന്നത്. ആൻഡ് സെക്കൻഡ് വൺ വരുന്നത് ഇതൊരു മുല്ലമുട്ട് മാലയാണ്. മുല്ലമുട്ട് മാലയിൽ തന്നെ ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ള ലുക്കാണ് വരുന്നത്. നല്ലൊരു ഗ്ലോസി ടച്ചിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു റെഡ് കളറിലൊരു സ്റ്റോൺ കൂടെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു പൊലിമ ഒരു കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് കാശിമാലയാണ്. കാശിമാല ആക്ച്വലി ഈ ഒരു മുല്ലമുട്ട് മാലേനെ ഒരു കമ്പൈൻ ചെയ്ത് വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ആൻഡ് മാത്രമല്ല എഗെയിൻ അതുപോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെ ഒരു റെഡ് സ്റ്റോൺ കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോൺ എക്സാക്ട്ലി നമുക്ക് കുറച്ചുകൂടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൻ്റെ ഒരു ബ്യൂട്ടി കുറച്ചുകൂടെ കൂട്ടും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഒരു ലോങ് നെക്ലേസ് ആണ്. ലോങ് നെക്ലേസിന്റെ ഈ ഒരു വലിയ പെൻഡന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി നല്ല അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് തന്നെയാണ്. ആൻഡ് the next one വരുന്നത് ഒരു വലിയ ചെയിൻ ആണ് വരുന്നത്. ഈ ഒരു ചെയിൻ വരുമ്പോൾ തന്നെ നമ്മുടെ ബ്രൈഡ് സാരിയൊക്കെ എടുത്ത് വരുമ്പം അതിന് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലൊരു പൊലിമ തോന്നിക്കുന്ന ഒരു ലുക്ക് തന്നെയാണ് ഇത്. കാരണം ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വലിയ പെൻഡന്റ്, ഈ ഒരു ഫ്ലോറൽ ടച്ചിൽ വരുന്ന ഒരു പെൻഡന്റും അതിൻ്റെ കൂടെ നടുക്കായിട്ട് വരുന്ന ചെറിയൊരു സ്റ്റോൺ ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് സംതിങ് സംതിങ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള കുറേ ചെയിൻസ് ആണ് ഇതിലുള്ളത്. മാത്രമല്ല ആറ് ബാംഗിൾസ് ആണ് വരുന്നത്. ബാംഗിൾസും എല്ലാം കേരള സ്റ്റൈലിൽ തന്നെ വരുന്ന ബാംഗിൾസ് ആണ്. ഗ്ലോസി ആൻഡ് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ് ഈ ഒരു ബാംഗിൾസ് എല്ലാം തന്നെ. അപ്പോൾ നിങ്ങൾ ഒരു അപ്കമിങ് ബ്രൈഡ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ കേരള വെഡിങ് സെറ്റ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണിത്. അപ്പോൾ ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ and Parappa and wholesale division വരുന്നത് തൃശ്ശൂരുമാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.